Hello, good morning to all. അപ്പോൾ ഇതാ പാർട്ട് ടു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ നല്ല തിരക്ക് പിടിച്ച പണിയിലാണ് കേട്ടോ ഞാനും അമ്മയും കൂടെ. എൻ്റെ അമ്മ അടുക്കളയിൽ നിന്ന് ഓരോന്ന് എടുക്കുന്നുണ്ട്. അതിനിടയിൽ പാലൂസ് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. പാലൂസിനെ അച്ഛനാണ് നോക്കുന്നത് കേട്ടോ. ഇവർ ഇന്നലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ മുന്നേ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. ഇന്ന് ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡും അമ്മയും പിള്ളേരും എല്ലാവരും കൂടെ ഇന്ന് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ പാലൂസ് കോലായിൽ നിന്ന് കളിക്കുന്ന സമയത്ത് ലിജിന ചേച്ചി സജിയേട്ടൻ്റെ ഫേവറേറ്റ് ആണ്. അവരുമായിട്ട് സംസാരിക്കുകയാണ്. അതിനിടയിൽ അടുക്കളയിൽ ഇതാ അമ്മ ഓരോ പണിയെടുക്കുന്നുണ്ട്. ബിരിയാണി നമ്മുടെ പുഷ്പാമ്മയാണ് വെക്കുന്നത്. അവരൊരു ഏകദേശം ഒരു പന്ത്രണ്ട് മണിയോട് കൂടെ വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ ഓരോ പണികളും നമ്മളിവിടെ തീർത്ത് വെക്കണ്ടേ. അപ്പം ഞാനിത് തിരക്ക് പിടിച്ച് മുറ്റടിക്കാൻ വേണ്ടി നിൽക്കുന്നതാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ ഇതാ പാലസിന് ചായ കൊടുക്കുന്നുണ്ട്. ഇന്ന് ചായക്ക് ഫേവറേറ്റ് എന്ന് പറയാനൊന്നുമില്ല, നമ്മുടെ പുട്ടും കടലക്കറി, ചിക്കൻ കറി, വെള്ളയപ്പം ഇതൊക്കെ തന്നെയുള്ളേ. അപ്പൊ ഇതെന്താന്ന് മനസ്സിലായോ? ഇതാണ് പന്നി. നമ്മുടെ അളിയന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് കേട്ടോ. ഇതിനാണ് മെയിൻ ആയിട്ട് ആൾ അവിടുന്ന് ഇവിടം വരെ വരുന്നത്. അങ്ങനെ ഇതാ അവരവരുടേതായ പണിയിലാണ് കേട്ടോ. ഞാനിതാ എൻ്റെതായ ഓരോ പണിയിൽ. നമുക്ക് തോട്ടിൽ നിന്ന് പൈപ്പ് ഇട്ടിട്ടാണ് വെള്ളം വരുന്നത്. അപ്പം ഇതാ നിങ്ങൾ കണ്ടോ, ഇങ്ങനെ ഓസ് കൂടെയാണ് വരിക കേട്ടോ. നമുക്ക് ആവശ്യത്തിലേറെ എടുക്കാം. ഏകദേശം ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴത്തേക്ക് അവരെത്തിയിട്ടുണ്ടായിരുന്നു. ചേച്ചി, പിള്ളേര്, അമ്മ, ചേട്ടൻ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഇവരെത്തി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാവർക്കും നല്ല എക്സൈറ്റ്മെന്റ് തന്നെ കേട്ടോ. ഭയങ്കര സന്തോഷം. ഇതാണ് അളിയൻ. നമ്മുടെ കനിയുണ്ട്. പാലസിനെ കുറേ ദിവസമായി കണ്ടിട്ട് അതിൻ്റെ ഓരോ ഉത്സാഹത്തിലാണ് അവരും എത്തിയേക്കുന്നത് കേട്ടോ. ഇതാ കളിയോട് കളിയാണ് എല്ലാവരും. അവരെത്തിയ സമയത്ത് നമ്മളൊരു വെള്ളമാണ് കൊടുത്തത്, നമ്മുടെ ഇളനീർ വെള്ളമാണ് കൊടുത്തത്. പിന്നെ ഇത് ഇവര് ഭയങ്കര ജോറായ കഥയിലാണ് എല്ലാവരും. ഇതാ കർക്കിടത്തിൽ മരുന്ന് തിന്നാൻ വന്നിട്ട് ഞാൻ തടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെയാണ് ഇവിടുത്തെ ചർച്ചാ വിഷയം ചെറുതായിട്ട്. പിന്നെ ഇതാ ഏകദേശം ഒരു പന്ത്രണ്ടരയൊക്കെ ആയ സമയത്ത് അവർക്ക് ചായ കൊടുക്കാനുള്ള ഓരോ തിരക്കിലാണ് കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, പഴംപൊരി, മുട്ട, പൂള, ചിക്കൻ ഇതൊക്കെ തന്നെയാണ് ഉള്ളത് കേട്ടോ. എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ എങ്ങോട്ടാ പോയെന്നറിയോ? നേരെ നമ്മുടെ തോട്ടിലേക്ക്. അവര് വന്ന സമയത്ത് തോട്ടിലൊക്കെ നല്ല വെള്ളമുള്ള ടൈമാണ് കേട്ടോ. അപ്പം അവർക്ക് തോട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. അവരിവിടെ ഒന്നും കണ്ടിട്ടില്ല. വന്നിട്ടുണ്ടെങ്കിലും തോട്ടിലേക്കൊന്നും നമ്മൾ ഇതുവരെ അവരെ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. ഇവിടെ വന്ന സമയത്ത് അവർക്ക് പോവണമെന്നേ ഇല്ല. എല്ലാവരും ഇതാ കുളിക്കാനുള്ള ഓരോ തന്ത്രപ്പാടിലാണ്. വെള്ളത്തിൽ കളിക്കുന്ന ജിതനേട്ടനും ശ്രീലേഷേട്ടനും ആദ്യം തന്നെ വെള്ളത്തിൽ ഇറങ്ങി കുളിച്ചിട്ടുണ്ട്. എനിക്കറിയാമായിരുന്നു ഇവര് വന്നിട്ടുണ്ടെങ്കിൽ തോട്ടിൽ ഇറങ്ങുമെന്ന്. അതുകൊണ്ട് രണ്ട് തോർത്തൊക്കെ കരുതിയിട്ടാണ് വന്നത്. പിള്ളേരാണെങ്കിൽ ഫുൾ കളിയാ വെള്ളത്തിൽ, കനിയും ഉണ്ണിയും. നമ്മുടെ അമ്മയും പോന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ കൂടെ. ഇങ്ങോട്ടേക്ക് വരാൻ അവിടെ ഇറങ്ങാൻ പറ്റാത്ത കാരണം കാറിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ആൾക്ക് വളരെ മിസ്സായിട്ടുണ്ട് ഈ ഒരു വീഡിയോ. തോടും എല്ലാം തന്നെ. അങ്ങനെ ഇതാ ഈ ചെറിയ വെള്ളത്തിലൊന്നും പോരാന്നും പറഞ്ഞിട്ട് അവരിതാ ആഴമുള്ള വെള്ളത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. കനിക്ക് പേടിയാന്നും പറഞ്ഞ് ജിതിനായിട്ടൻ നന്നായിട്ട് ഇതാ വെള്ളത്തിൽ മുക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് അവർ വീട്ടിലേക്ക് തന്നെ വന്നത്. അപ്പം നമ്മുടെ സ്ഥലത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പാറകൾക്കിടയിലൂടെ വരുന്ന വെള്ളവും ഫുള്ള് പാറയാണ് കേട്ടോ. അപ്പം ഇവിടുന്ന് പോകുന്ന ആൾക്കാർക്ക് അവിടെ ഒരു വൈബ് തന്നെയാണ്. അപ്പം ഏകദേശം ഒരു രണ്ടര മൂന്ന് മണിയോടെയാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നത് വീട്ടിലോട്ട്.
പാറ ഇങ്ങനെ.
കണ്ടുപോകാൻ അടിപൊളിയെന്നും പറഞ്ഞിട്ട് അവരിത് നടന്നിട്ടാണ് ഇതിലേക്ക് വരുന്നത്. ഏകദേശം ഒരു മൂന്ന് മണിയായി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ. അമ്മയുടെ സ്പെഷ്യൽ ബിരിയാണി ആയിരുന്നു കേട്ടോ ഫുഡ്. അങ്ങനെ ഇതാ എല്ലാവരും ഫുഡൊക്കെ കഴിക്കുന്ന തിരക്കിലാണ്. നമ്മുടെ ഫാമിലിയുടെ ഉള്ളൊരു വൈബ് അത് വേറെ തന്നെയാണ് അല്ലേ. അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് കുറേ നാളായി ഞാൻ വന്നിട്ട്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.